ഇങ്ങനെ മറച്ചു.
എന്തെന്ന് പറയാൻ, നമുക്കിന്ന് നമ്മളെ പരിസരത്തു നിന്നുള്ള പച്ചക്കറി വെച്ച്.
ഓ അതിൽ ഇപ്പൊ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കണ്ടാ. ഇനി പറഞ്ഞോ, ഹലോ ഗായ്സ് പറഞ്ഞോ.
ഹലോ ഗായ്സ്, നമുക്കിന്ന് നമ്മളെ നമ്മളെ പരിസരത്തു നിന്നുള്ള
നമ്മളെ അവ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ പരിസരത്തുള്ള പച്ചക്കറികൾ അമ്മ ഇവിടെ നോക്കിയാണ് അമ്മ. ഓക്കെ, പരിസരത്തുള്ള പച്ചക്കറികൾ പറിച്ചിട്ട് നമ്മൾ ഇന്നൊരു ദിവസത്തെ
കറി വെക്കാം.
കറി വയ്ക്ക് ഊണ് കഴിക്കാൻ പോവാണ് ഗായ്സ്. തുടങ്ങാം അപ്പം വാ. ഇതിപ്പോ നമുക്ക് ആദ്യം പടവലങ്ങ ഇതില്ലേ, ആ പറഞ്ഞോ. ആദ്യം നമുക്ക് ചെറിയൊരു പടവലങ്ങ കട്ട് ചെയ്യാം ഗൈസ്. ഇപ്പൊ പടവലങ്ങ കൊണ്ട് അമ്മച്ചി എന്തോ പ്രത്യേക ഒരു കറി ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞേക്കണം. ഓണത്തിന് ആവശ്യമായിട്ടുള്ള കൊച്ചു കൊച്ചു പടവലങ്ങളിലേക്ക്, പടവലങ്ങളങ്ങനല്ല പടവങ്ങലേ പടവലങ്ങയൊക്കെ ഇത് ഫുള്ള് കയ്യിൽ നിന്ന് പോണല്ലോ. എൻ്റെ അമ്മ എന്തിനു പറ്റിയത്? ആണ് ഇവിടെ ഉണ്ട് കേട്ടോ.
നാളെ മൂന്നാലഞ്ച് പടവലങ്ങ പറിച്ചു കൊടുക്കണം. മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട് പറിക്കാൻ.
ആ എന്താണ് നാളെ എന്തിനാ പ്രത്യേകിച്ച് ഇങ്ങനെ രണ്ടായതുകൊണ്ടാ പിന്നെ കടയിൽ കൊടുക്കാനാ?
ഇങ്ങനെയൊന്നുമല്ല.
ഓക്കെ, നാളെ കുറച്ച് പടവലങ്ങ പറിച്ചു കൊടുക്കണമെന്നാണ് മമ്മിജി പറഞ്ഞിട്ടുള്ളത് ഗൈസ്. കിഴക്ക് മുളക് അല്ലെങ്കിൽ സാമ്പാർ മുളക് കേട്ടോ. എവിടെ പടവലങ്ങതായിരിക്കും.
ഇനി പത്തി
ഇനി അടുത്തെന്നോ അത് കഴിഞ്ഞിട്ട് ഒരു കത്തിരിക്ക ഇവിടെ പറിച്ചേട്ടാ. അത് പിന്നെ എനിക്ക് കാണിക്കാൻ പറ്റില്ല, ഇതിൻ്റെ ഇടയിലെവിടെയാണ് നിന്നത്. സംഭവം കുത്തു വീണു. എവിടെ വേണ്ട വേണ്ട, നമുക്ക് നമ്മൾ ആവശ്യമുള്ള ചീരയും കൂടെ കട്ട് ചെയ്തെടുത്താൽ നമുക്ക് ഇന്നത്തെ ഊണ് റെഡിയായി.
പിടി
പിന്നെ പപ്പയ്ക്ക് ഇവിടെ പറിക്കണം അല്ലേ അമ്മ? എവിടെ ഇങ്ങനെ ചീര? ആ സാമ്പാർ മുളകെന്ന് പറഞ്ഞ അമ്മയ്ക്ക് കൊടുത്തത് പറ്റിച്ച് കേട്ടോ. അവർ എല്ലാം വേറെ സൈസുള്ള മുളകുകളാണ്. ഇവിടെ കണ്ട കാരിമുളക് കിട്ടി സാമ്പാർ മുളക് വെച്ചപ്പം കണ്ടാ ഗൈസ്. അങ്ങനെ ഒരു നീല കത്തിരിക്ക ഇവിടെ നമുക്ക് കിട്ടി.
പാവയ്ക്ക് പിടിച്ചു തന്നെ ഉള്ളു.
ആകെയൊക്കെ പിടിച്ച് പറഞ്ഞുള്ളതാണ് മാതാജി പറയുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് നീല ഒരു കത്തിരിക്ക കിട്ടിയെടുത്ത് നമുക്കിനി
ദിവസം കഴിയുമ്പോ ഇത് വെട്ടാം.
എന്ന് ഓണമോ കഴിഞ്ഞിട്ടല്ലേ ഇത് വെട്ടാൻ പറ്റൂ.
കൂമ്പടിക്കാൻ.
കൂമ്പടിച്ച് തോരൻ വയ്ക്കാം. ആദ്യം റെഡ് ലേഡി റെഡ് ലേഡി ഒരു പപ്പയ്ക്കൂടെ നമ്മൾ പറിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് പപ്പയ്ക്കൂടെ പറിച്ചപ്പോൾ നമുക്ക് ഇത് നമുക്ക് ആവശ്യമുണ്ട്.
ഇനിയിട്ട് കരിയപ്പിലാണ് പിടിക്കും.
സമ്മതിക്കും. ആവശ്യമുള്ള കറിവേപ്പിലൂടെ പറിച്ചോണ്ട് പോവാം. ഇവിടെ നോക്കട്ടെ.
മതി, ഇത് മതി. പുളുങ്കറിക്ക് മാത്രം കടുവ. ജോലി തീർന്നോ?
അവിടെ അദ്ദേഹമുണ്ട്. കളത്തില്ല,
അദ്ദേഹം അദ്ദേഹമുണ്ട് അദ്ദേഹം.
അദ്ദേഹം ഉണ്ട് അവിടെ.
ഓ കട്ടിലിപ്പോ ഒടിഞ്ഞു പോയനാ. പറ എന്തേലും പറ, അല്ലെ വെറുതെ മ്യൂട്ട് ചെയ്ത് വെച്ച് കണക്കായി പോവും. അങ്ങനെ നമ്മളാ അമ്മമ്മ എന്താണ് പറയുള്ളത്? ഓണം, പഴയ ഓണത്തെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
എന്തിനാണ്?
പഴയ ഓണത്തെ കുറിച്ച്, പഴയ ഓണം. ഉം ഉം
പണ്ടാണെങ്കിൽ പാത്രങ്ങളൊക്കെ മേടിച്ച് മുറമൊക്കെ മേടിച്ച് ചട്ടിയെല്ലാം മേടിച്ച് കൊണ്ടുവരും.
ഉം ആ അടിച്ച് കൊണ്ടുവരും. ഇപ്പഴാ
ഇപ്പൊ എല്ലാവരും പണക്കാർ. ഇപ്പൊ എല്ലാ അതൊന്നും എടുപ്പില്ല.
ആ
ആ. ഇപ്പൊ എല്ലാം മറ്റേ അടുപ്പിൽ കഞ്ഞി വെച്ച് എല്ലാം ഒക്കെ വയ്ക്കും. ഇപ്പൊ ഗ്യാസാണ്.
ഗ്യാസ് ഇപ്പൊ അടുപ്പില്ലാത്തതിന് പ്രശ്നം അമ്മയ്ക്ക്
ആ, ഇപ്പൊ അടുപ്പ് വയ്ക്കാൻ വയ്യ.
വയ്യ. പണ്ടത്തെ കാര്യങ്ങളാണ് പറഞ്ഞ. ഇതിപ്പോ അമ്മാമ്മ ജസ്റ്റ് ഒരു ഫണ്ടിന് വേണ്ടി പറയാണ്, നിങ്ങളത് അതിനെ കാര്യം അല്ലേ, അതൊക്കെ ഒരു തമാശ.
ആ
അമ്മ പറഞ്ഞ പണ്ടത്തെ ഓണം, അപ്പൊ അമ്മക്കിനി പണ്ടത്തെ ഓണം അങ്ങനെയായിരുന്നു.
ആ പണ്ടത്തെ ഓണം അങ്ങനെയാണ്.
മുറ്റിപ്പോയി അമ്മ ഇല്ലല്ലോ. ചീര അത് തന്നെ അമ്മ അങ്ങനെയാണ് സ്പീഡിനരിയേ. ഒരു സൈഡിൽ ചീര അരിയൊക്കെ, മറു സൈഡിൽ നമ്മളെ പുളിങ്കറി, അതായത് സാമ്പാറിന് പരിപ്പിടാത്തതിൻ്റെ ഒരു ഐറ്റമാണ് പുളിങ്കറി എന്നാണ്. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളെല്ലാം ആയിട്ടുണ്ട് ഗായ്സ്. കണ്ടോ, എല്ലാം നമ്മളെ നാടൻ ഐറ്റമാണ്.
അതിലിനി ഒരു ഐറ്റം കൂടെ ഇടാണ്ട്.
നാടൻ ഐറ്റം. വീട്ടിലെ പച്ചക്കറികൾ ഉണ്ടാക്കിയ ഒരു ഊണാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് എക്സ്ട്രാ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണക്കമീൻ, കരുവാടും ഈ തൈര് മാത്രമേ ഉള്ളൂ. പിന്നെ നോക്കണമെങ്കിൽ തേങ്ങയൊക്കെ ഇവിടുത്തെ തെങ്ങിൽ തന്നെ എടുത്തത്. അപ്പോൾ നമുക്ക് ചിലവെല്ലാടെ നോക്കണ ഒരു പത്തമ്പത് രൂപ അല്ലേ, അമ്പത് രൂപയ്ക്കകത്തുള്ളൊരു ഊണാണിത്. നമ്മളെ ഊണ് റെഡി ആയിട്ടുണ്ട്. അമ്മ എക്കെടുക്കുന്ന സ്ഥലം വെള്ളം അമ്മ. അപ്പോൾ ഊണെന്ന് വെച്ച് കഴിയുമ്പം നമ്മളെ പച്ചക്കറികൾ ഉണ്ടാക്കിയ ഊണാണ്. കഴിയും ഇക്കെടുക്കണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ കാണാം. ബൈ.